എല്ലാ സുഹൃത്തുക്കൾക്കും Kerala P S C ട്രിക്സിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന L G S mains പരീക്ഷയ്ക്ക് വേണ്ടിയും അതുപോലെ ടെൻത്ത് പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടിയും പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും നമുക്ക് മാർക്കുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ രണ്ട് പോയിന്റ്സ് ഏത് പദ്ധതിയെക്കുറിച്ചാണ്? Swarna Jayanti Shahari Rozgar Yojana, S C R T fact ആണ്. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു, സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതി ആരാണ്? Option B A P J Abdul കലാമാണ്. ഇതും എസ് സി ആർ ടിക്കകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയാണ് doctor A P J Abdul Kalam. Kerala സംസ്ഥാനത്ത് ആദ്യമായി ബാലാവകാശ ക്ലബിന് തുടക്കം കുറിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ ഏത് സ്കൂളിലാണ്? Option C G V H S S വിതുരയിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് ബാലാവകാശ ക്ലബിന് തുടക്കം കുറിച്ചത്. കേരള കായിക ദിനം ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ പതിമൂന്നാണ്. കേരള കായിക ദിനം ഒക്ടോബർ പതിമൂന്നാണ് കേരള കായിക ദിനം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? Option C A K Gopalan. A K G ആണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്ന് അറിയപ്പെടുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനും സെക്രട്ടറി കെ കേളപ്പനുമായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ, സെക്രട്ടറി കെ കേളപ്പനാണ്. അതുപോലെ എ കെ ജി ആണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്ന് അറിയപ്പെടുന്നത്. വരയുടെ പരമശിവൻ എന്ന് വി കെ എൻ വിശേഷിപ്പിച്ചത് ആരെയാണ്? വരയുടെ പരമശിവൻ എന്ന് വി കെ എൻ വിശേഷിപ്പിച്ചത് ആരാണ് ആരെയാണ്? Option C K M Vasudevan Namboothiri, അല്ലെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്നത് ആർട്ടിസ്റ്റ് നമ്പൂതിരി എന്നാണ്. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേരാണ് കെ എം വാസുദേവൻ നമ്പൂതിരി. ഇദ്ദേഹത്തിന്റെ ആത്മകഥ രേഖകളാണ്, രേഖകൾ. ഓക്കെ, അപ്പൊ വരയുടെ പരമശിവൻ എന്ന് വി കെ എൻ വിശേഷിപ്പിച്ചത് ആരെയാണ്? കെ എം വാസുദേവൻ നമ്പൂതിരിയാണ്. ഏത് വർഷം മുതലാണ് കേരള സർക്കാർ ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് കേരളത്തിലെ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. പി എൻ പണിക്കരുടെ ചരമദിനമാണ്. അപ്പൊ ഏത് വർഷം മുതലാണ് കേരള സർക്കാർ ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻ ഡി എറണാകുളം ജില്ലയിലാണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്.
വീരകേരള സിംഹം എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻ സി പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയാണ് വീരകേരള സിംഹം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി നമ്മുടെ ഓപ്ഷനിൽ തന്നിട്ടുണ്ട് ചെമ്പൻ പോക്കർ, ചെമ്പൻ പോക്കർ, അത്തൻ ഗുരുക്കൾ, ചെമ്പൻ പോക്കർ, അത്തൻ ഗുരുക്കൾ, അതുപോലെ തലക്കൽ ചന്തു, ഇവരെല്ലാം പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് സഹായിച്ചവരാണ്. ഓക്കെ, ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ തിരുവിതാംകൂറിൽ സമരം നയിച്ച വ്യക്തിയാണ് വേലുത്തമ്പി ദളവ. അതുപോലെ കൊച്ചിയിൽ നേതൃത്വം കൊടുത്തത് ആരാണ്? പാലിയത്തച്ഛനാണ്. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പുകൾ മലബാറിൽ പഴശ്ശിരാജയാണ്, തിരുവിതാംകൂറിൽ വേലുത്തമ്പി ദളവയാണ്, കൊച്ചിയിൽ പാലിയത്തച്ഛനാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേരെന്താണ്? റാഡ്ക്ലിഫ് രേഖ എന്നാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇനി ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിലുള്ള അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ. അതുപോലെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയാണ് ഡ്യൂറന്റ് രേഖ. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൺ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ് ബാരൺ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ഖാദർ എന്നാണ്. സമതലങ്ങളിൽ പുതിയതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് ഖാദറും പഴയ എക്കൽ മണ്ണാണ് ഭംഗർ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് ഖാദർ, പഴയ എക്കൽ മണ്ണ് ഭംഗർ. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏതാണ്? ഓപ്ഷൻ സി ഉപദ്വീപീയ പീഠഭൂമിയാണ് ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം. എന്നാൽ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണെന്ന് ചോദിച്ചാൽ അത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി. ഇനി ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? ഉത്തര മഹാസമതലമാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് അറിയപ്പെടുന്നത്. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? ഓപ്ഷൻ സി സൂര്യനാണ് ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം. ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ ആരംഭിച്ചത് എവിടെയാണ്? ഓപ്ഷൻ സി കൊച്ചിയിലാണ് ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ ആരംഭിച്ചത്. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഓപ്ഷൻ ബി ശ്രീഹരിക്കോട്ടയിലാണ്. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് ശ്രീഹരിക്കോട്ടയിലെ Satish Dhawan space centre. Satish Dhawan space centre Sriharikota. ദേശീയ വരുമാനം ലഭിക്കുന്ന മേഖലകൾ ഏതെല്ലാം? കാർഷിക, വ്യവസായ, സേവന മേഖലകളിൽ നിന്നുമാണ് ദേശീയ വരുമാനം ലഭിക്കുന്നത്. അപ്പൊ മൂന്ന് മേഖലകളിൽ നിന്നാണ് കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല, ഇതിൽ നിന്നാണ് ദേശീയ വരുമാനം ലഭിക്കുന്നത്.
മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻ ഡി ഭൂട്ടാനാണ്. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഭൂട്ടാനാണ്. സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം. S C R T fact ആണ്. സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം എന്താണ്? സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാനാണ് ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ സി രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്. മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് മൗലിക ചുമതലകൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് ഭാഗം നാല് എയില്, ആർട്ടിക്കിൾ അൻപത്തൊന്ന് എയില് കൂട്ടിച്ചേർത്തത്. ഓക്കെ, ഈ മൗലിക കടമകൾ എന്ന് പറയുന്ന ആശയം എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നാണ് ഈ ഒരു ആശയം കടമെടുത്തത്. ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് പ്രാബല്യത്തിൽ വന്നത്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട അവകാശം ഏതാണ്? ഓപ്ഷൻ സി സ്വത്തവകാശമാണ്. അപ്പൊ നിലവിൽ മൗലിക അവകാശങ്ങളുടെ എണ്ണം എത്രയാണ്? ആറാണ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ഓപ്ഷൻ ബി പിംഗലി വെങ്കയ്യ. ഇദ്ദേഹത്തിന്റെ സംസ്ഥാനം ഒരു തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശാണ്. പിംഗലി വെങ്കയ്യയുടെ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ നദി ഓപ്ഷൻ എ ഗംഗാ നദിയാണ്. ഇന്ത്യയുടെ ദേശീയ നദിയായിട്ട് ഗംഗയെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി എട്ടിലാണ്. ദേശീയ ജലജീവി ഏതാണ്? അത് ഗംഗാ ഡോൾഫിനാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് ദേശീയ ജലജീവിയായിട്ട് ഗംഗാ ഡോൾഫിനെ പ്രഖ്യാപിച്ചത്. ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ജനുവരി ഇരുപത്തിനാലിനാണ് ജനഗണമനയെ ദേശീയ ഗാനമായിട്ടും വന്ദേ മാതരത്തെ ദേശീയ ഗീതമായിട്ടും അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഇനി സിംഹമുദ്രയെ ദേശീയ മുദ്രയായിട്ട് അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഓക്കെ, ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിന്റെ അംശബന്ധം മൂന്ന് is to രണ്ടാണ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിന്റെ അംശബന്ധം മൂന്ന് is to രണ്ട്. വന്ദേ മാതരം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? ബംഗാളി ഭാഷയിലാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം രചിച്ചിട്ടുള്ളത്. ബംഗാളി ഭാഷയിലാണ്. ആനന്ദമഠം എന്ന് പറയുന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. ഈ ആനന്ദമഠത്തിന് പശ്ചാത്തലമായിട്ടുള്ള സംഭവം ഏതാണ്? സന്യാസി കലാപമാണ്. എല്ലാം പി വൈ ക്യു ആണ്.
ഓക്കെ, വന്ദേ മാതരം ബംഗാളി ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് രചിച്ചത്. ആനന്ദമഠം എന്ന് പറയുന്ന നോവലിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതിനാധാരമായിട്ടുള്ള സംഭവം സന്യാസി കലാപം. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷം രണ്ടായിരത്തി ഒമ്പതാണ്. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? കേഴ്സൺ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടത്തിയത്. കേഴ്സൺ പ്രഭുവാണ് നടത്തിയത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ഈ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ആരാണ്? ഹാർഡിഞ്ച് രണ്ടാമനാണ്. ഹാർഡിഞ്ച് രണ്ടാമനാണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി. ആരാണ് അതിർത്തി ഗാന്ധി? ഓപ്ഷൻ സി ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ റെയിൽവേ നിലവിൽ വന്ന വർഷം ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് റെയിൽവേ നിലവിൽ വന്നത്. ബോംബെ മുതൽ താനെ വരെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ സർവീസ് ബോംബെ ടു താനെയാണ്. നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചതാര്? ദീനബന്ധു മിത്രയാണ്. നീൽ ദർപ്പൺ എന്ന നാടകം ദീനബന്ധു മിത്ര. പൂർണ്ണ സ്വരാജ്യം എന്ന ആശയം നടപ്പിലാക്കിയ കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം അധ്യക്ഷത വഹിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടന്നത് ലാഹോർ സമ്മേളനത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നാനാ സാഹിബ് കലാപം നയിച്ച സ്ഥലം ഏതാണ്? ഓപ്ഷൻ സി കാൺപൂരിലാണ് നാനാ സാഹിബ്. ഡൽഹിയിൽ ആരാണ് നേതൃത്വം കൊടുത്തത്? ബഹദൂർ ഷാ രണ്ടാമനും അതുപോലെ ജനറൽ ഭക്ത് ഖാനും ചേർന്നാണ് ഡൽഹിയിൽ നേതൃത്വം കൊടുത്തത്. മീററ്റിൽ ആരാണ്? ഖദം സിംഗ്. മീററ്റില് ഖദം സിംഗ് ആണ് നേതൃത്വം കൊടുത്തത്. ലക്നൌവില് ആരാണ്? ബീഗം ഹസ്രത്ത് മഹലാണ് ലക്നൌവില് നേതൃത്വം കൊടുത്തത്. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ഓപ്ഷൻ ഡി ഡൽഹൌസി പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് ദത്തവകാശ നിരോധന നിയമം ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് കൊണ്ടുവന്നത് ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യം സത്താറയാണ്. അവസാന നാട്ടുരാജ്യം ഏതാണ്? അവധാണ് അവസാനമായിട്ട് കൂട്ടിച്ചേർത്തത്. എന്റെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്ന് അവധ് നാട്ടുരാജ്യത്തെക്കുറിച്ച് പറഞ്ഞതാരാണ്? ഡൽഹൌസി പ്രഭുവാണ്. പി വൈ ക്യു ആണ്. ഓക്കെ, ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ നാട്ടുരാജാവ് ഓപ്ഷൻ സി ടിപ്പു സുൽത്താൻ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണിത്. ഈ ഉടമ്പടി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് സ്വന്തമായത്. മലബാർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. മലബാർ, കൂർഗ് എന്നീ പ്രദേശങ്ങളാണ് ഈ ഉടമ്പടിയിലൂടെ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ കലാപം നയിച്ച സ്ഥലം ഏതാണ്? ഓപ്ഷൻ എ തിരുനെൽവേലിയാണ്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ കലാപം നയിച്ചത് തിരുനെൽവേലിയിലാണ്. ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഓപ്ഷൻ എ ആമുഖത്തെയാണ് ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ് ആമുഖം കടമെടുത്തിട്ടുള്ളത്. ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരു തവണ മാത്രമാണ് ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളത്. ഏത് ഭേദഗതിയാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് ആമുഖം ഭേദഗതി ചെയ്തത്. കേരളത്തിൽ നൂറ് കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന് നദികളാണ്. കേരളത്തിൽ ആകെ നാൽപ്പത്തിനാല് നദികളുണ്ട്. അതിൽ നൂറ് കിലോമീറ്ററിലേറെ നീളമുള്ളത് പതിനൊന്ന് നദികൾ. പെരിയാർ കടുവ സങ്കേതം നിലകൊള്ളുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻ എ ഇടുക്കി ജില്ലയിലാണ് പെരിയാർ ടൈഗർ റിസർവ്. ഇനി പറമ്പിക്കുളം വന്യജീവി പറമ്പിക്കുളം ടൈഗർ റിസർവ് അല്ലെങ്കിൽ പറമ്പിക്കുളം വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? പാലക്കാട്. മുത്തങ്ങ വന്യജീവി സങ്കേതം അതറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വയനാട് വന്യജീവി സങ്കേതം, വയനാട് സ്ഥിതി ചെയ്യുന്നു. അതുപോലെ ശെന്തുരുണി ശെന്തുരുണി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, കേരളത്തിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകളുണ്ട്? ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകളാണ് കേരളത്തിൽ ഉള്ളത്. കേരളത്തിലെ നഗരസഭകളുടെ എണ്ണം എത്രയാണ്? എൺപത്തേഴ്. എൺപത്തേഴ് നഗരസഭകളുണ്ട്, എഴുപത്തെട്ട് താലൂക്കുകളുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ഓപ്ഷൻ എ പാമ്പാടുംചോലയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടുംചോലയാണ്. ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളമാണ്. രണ്ടും ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ട് ഓപ്ഷൻ ബി മാട്ടുപ്പെട്ടിയാണ്. ഇടുക്കി ജില്ലയിലാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ട് മാട്ടുപ്പെട്ടി. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത വർഷം ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനേഴിലാണ് കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ ജി എസ് ടി നിലവിൽ വന്നത് എന്നാണ്? അതും രണ്ടായിരത്തി പതിനേഴാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരം ഓപ്ഷൻ സി എം ഡി വത്സമ്മയാണ്. പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരം എം ഡി വത്സമ്മ. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത പരീക്ഷകൾക്ക് സൗജന്യ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് വിദ്യാതീരം. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത പരീക്ഷകൾക്ക് സൗജന്യ പരിശീലനം നൽകുന്ന പദ്ധതി വിദ്യാതീരം. സ്നേഹസാന്ത്വനം എന്താണ്? എൻഡോസൾഫാൻ ദുരന്ത ബാധിതർക്കായിട്ടുള്ള പദ്ധതിയാണ് സ്നേഹസാന്ത്വനം എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആർ ശങ്കറാണ്. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആർ ശങ്കറാണ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് ആണ്. കേരളത്തിലെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് കേരളത്തിലെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി. സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ സി വൈകുണ്ഠ സ്വാമികളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില് സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായിട്ട് കണക്കാക്കുന്നത് സമത്വ സമാജത്തെയാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദനാണ് സ്ഥാപിച്ചത്. തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. കല്ലുമാല സമരം നടത്തിയത് ആരാണ്? ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ് കല്ലുമാല സമരം നടത്തിയത്. അതുപോലെ തൊണ്ണൂറാം ആണ്ട് ലഹള, തൊണ്ണൂറാം ആണ്ട് ലഹളയ്ക്ക് നേതൃത്വം നടത്തിയത് ആരാണ്? അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി സമരം നടത്തിയത് ആരാണ്? അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി സമരം നടത്തിയത് അയ്യങ്കാളിയാണ്. നെടുമങ്ങാട് ചന്തലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. എല്ലാം പി വൈ ക്യു ആണ്. നെടുമങ്ങാട് ചന്തലഹളയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അയ്യങ്കാളിയാണ്. ഓക്കെ, അപ്പൊ കല്ലുമാല സമരം, തൊണ്ണൂറാം ആണ്ട് ലഹള, വില്ലുവണ്ടി സമരം, നെടുമങ്ങാട് ചന്തലഹള എല്ലാത്തിനും നേതൃത്വം കൊടുത്തത് അയ്യങ്കാളിയാണ്. ജാതിക്കുമ്മി എന്ന കവിത രചിച്ചത് ആരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. ജാതിക്കുമ്മി രചിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. ഓക്കെ, അപ്പൊ ജാതിക്കുമ്മി പണ്ഡിറ്റ് കെ പി കറുപ്പന്റെയാണ്. അതുപോലെ ആചാരഭൂഷണം പണ്ഡിറ്റ് കെ പി കറുപ്പന്റെയാണ് ആചാരഭൂഷണം. ഉദ്യാന വിരുന്ന് ആരുടെയാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പന്റെയാണ് ഉദ്യാന വിരുന്ന്. ബാലകലേശം, ബാലകലേശം പണ്ഡിറ്റ് കെ പി കറുപ്പന്റെയാണ്. ഓക്കെ, തോൽവിറക് സമരം നടന്നത് ഏത് ജില്ലയിലാണ്? തോൽവിറക് സമരം നടന്ന ജില്ല കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് തോൽവിറക് സമരം നടന്നത്. കുണ്ടറ വിളംബരം നടന്ന വർഷം ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടന്നത്. കുണ്ടറ വിളംബരം നടത്തിയത് ആരാണ്? വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത് എവിടെ വെച്ചാണ്? മണ്ണടി ക്ഷേത്രം, പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചാണ് ആത്മഹത്യ ചെയ്തത്. അതുപോലെ വേലുത്തമ്പി ദളവയുടെ ശരീരം ബ്രിട്ടീഷുകാർ കെട്ടിത്തൂക്കിയ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയാണ്. ഓക്കെ, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻ എ പയ്യന്നൂരാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. റീസെന്റ് ആയിട്ട് ഒരു എക്സാമിനും ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂരാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? കെ കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ് പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. അതുപോലെ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് അബ്ദുറഹ്മാനുമാണ്. ഗാന്ധിജി എന്തിനെയാണ് ആധുനികതയിലെ മഹാത്ഭുതം, ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ ഡി ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്. അത് തയ്യാറാക്കിയത് ആരാണ്? ഉള്ളൂരാണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം തയ്യാറാക്കിയത്. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ ആസിഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. അപ്പൊ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജിയൊക്കെ അറസ്റ്റ് ചെയ്തതിന് ശേഷം സമരത്തിന് നേതൃത്വം കൊടുത്തത് അരുണ ആസിഫ് അലി, അതുപോലെ ജയപ്രകാശ് നാരായൺ എന്നിവരാണ്. അപ്പൊ ക്വിറ്റ് ഇന്ത്യ സമര നായകനെന്ന് ജയപ്രകാശ് നാരായണനും ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന അരുണ ആസിഫ് അലിയും അറിയപ്പെടുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് ഗാന്ധിജിയെയും ഭാര്യ കസ്തൂർബ ഗാന്ധിയെയും പാർപ്പിച്ച ജയിൽ ഏതാണ്? ആഗാഖാൻ പാലസ് ജയിലാണ്. ആഗാഖാൻ പാലസ് ജയില് പൂനെയാണ്. അതൊരു പി വൈ ക്യു ആണ്. ഓക്കെ, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ക്ഷേത്രപ്രവേശന പ്രസ്ഥാനങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ടി കെ മാധവൻ. കേരളത്തിലെ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ടി കെ മാധവനാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എ കെ ജി ആണ് പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനാണ് എ കെ ജി. ഓക്കെ, അതുപോലെ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ബി മുപ്പത്തിരണ്ട് പല്ലുകളാണ് ആകെ ഉള്ളത്. മനുഷ്യനിലെ പാൽപ്പല്ലുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ അത് ഇരുപതാണ്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? ഓപ്ഷൻ ഡി വിറ്റാമിൻ ഡി ആണ്. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് പേരിൽ അറിയപ്പെടുന്നു? സൺഷൈൻ വൈറ്റമിൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും വൈറ്റമിൻ ഡി ആണ്. കോവിഡ് നയൻറ്റീൻ രോഗത്തിന് കാരണം ഏത് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയാണ്? കോവിഡ് നയൻറ്റീനിന് കാരണം വൈറസ് ആണ്. അതുപോലെ നിപ്പ രോഗത്തിന് കാരണം അതും ചോദിച്ചിട്ടുണ്ട്. നിപ്പ രോഗത്തിന് കാരണം വൈറസ് ആണ്. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ഓപ്ഷൻ സി ചെറുകുടലാണ്. പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് ചെറുകുടലാണ്. ഇനി ജലാംശത്തെ ആഗിരണം ചെയ്യുന്നത് വൻകുടൽ. മാരക രോഗങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ എ താലോലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം എന്ന് പറയുന്നത്. ഇനി ദന്തങ്ങൾ വെച്ചു കൊടുക്കുന്നത്, ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് മന്ദഹാസം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സങ്കര ഇനം തക്കാളി ഏതാണ്? അക്ഷയ, മുക്തി, അനഘ, അക്ഷയ ഇതെല്ലാം ഏതാണ്? സങ്കര ഇനം തക്കാളിയാണ്. മുക്തി, അനഘ, അക്ഷയ തക്കാളിയാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം, കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? മണ്ണുത്തി, തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയാണ്. ഇനി സുഗന്ധവിള ഗവേഷണ കേന്ദ്രമാണ് കോഴിക്കോട് സ്ഥിതി ചെയ്യുന്നത്. ഇനി തിരുവനന്തപുരം ശ്രീകാര്യം, ശ്രീകാര്യത്ത് എന്താണ്? കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രമാണ് ശ്രീകാര്യത്ത് സ്ഥിതി ചെയ്യുന്നത്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതി ഏതാണ്? ഓപ്ഷൻ എ ഹൈഡ്രോപോണിക്സ് ആണ് മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതി. ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ഇക്കോളജിയാണ്. റെഡ് ഡേറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട സസ്യങ്ങളും ജന്തുക്കളുമാണ്? വംശനാശ ഭീഷണി നേരിടുന്നവയാണ് റെഡ് ഡേറ്റ ബുക്കിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? റഥർഫോർഡ് ആണ് ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയത്. അതുപോലെ ആറ്റത്തിന്റെ ന്യൂക്ലിയസ് കണ്ടെത്തിയതും പ്രോട്ടോണിനെ കണ്ടെത്തിയതും ആരാണ്? റഥർഫോർഡ് തന്നെയാണ്. അപ്പൊ ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക, ന്യൂക്ലിയസ്, പ്രോട്ടോൺ ഒക്കെ കണ്ടെത്തിയത് റഥർഫോർഡ് ആണ്. ഇലക്ട്രോണിനെ കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോണിനെ കണ്ടെത്തിയത്. ന്യൂട്രോണിനെ കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് ചാഡ്വിക്കു ആണ്. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്കിന്റെ അയിരാണ് കലാമിൻ എന്ന് പറയുന്നത്. കലാമിൻ സിങ്കിന്റെ അയിരാണ്. സിങ്ക് കാർബണേറ്റ് അതാണ് കലാമിൻ എന്ന് പറയുന്നത്. ഇനി സിങ്ക് ബ്ലെൻഡും ഉണ്ട്. സിങ്ക് ബ്ലെൻഡും ഇതിന്റെ അയിരാണ്. ഓക്കെ, അലുമിനിയത്തിന്റെ അയിര് എപ്പോഴും ചോദിക്കാറുണ്ട്. ബോക്സൈറ്റ് ആണ് അലുമിനിയത്തിന്റെ അയിര്. അതുപോലെ ഇരുമ്പിന്റെ അയിര് മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്, അതുപോലെ അയൺ പൈറൈറ്റ്സ്, ഇതെല്ലാം ഇരുമ്പിന്റെ അയിരാണ്. ഓക്കെ, പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ, ഇനേർട്ട് ഗ്യാസസ് ഏത് ഗ്രൂപ്പിലാണ് കാണപ്പെടുന്നത്? പതിനെട്ടാം ഗ്രൂപ്പിലാണ്. അലസവാതകങ്ങൾ കാണപ്പെടുന്ന ഗ്രൂപ്പ് പതിനെട്ടാം ഗ്രൂപ്പ്. ചുവടെ നൽകിയവയിൽ നിന്ന് ഏക അറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം ഏതാണ്? ഹീലിയമാണ് ഏക അറ്റോമികം. എൽ പി ജിയിലെ മുഖ്യ ഘടകം ഏതാണ്? ഓപ്ഷൻ എ ബ്യൂട്ടെയിൻ ആണ്. എൽ പി ജിയിലെ മുഖ്യ ഘടകം ബ്യൂട്ടെയിൻ ആണ്. ശബ്ദമളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡെസിബൽ ആണ് ശബ്ദമളക്കാൻ ഉപയോഗിക്കുന്നത്. മനുഷ്യന്റെ ശ്രവണ പരിധിയിൽ ഉള്ള ശബ്ദത്തിന്റെ ആ ഒരു ഫ്രീക്വൻസി റേഞ്ച് എപ്പോഴും ചോദിക്കാറുണ്ട്. ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയുള്ള ശബ്ദമാണ് മനുഷ്യന് ഓഡിബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇനി ഊർജത്തിന്റെ യൂണിറ്റ്. ഊർജത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂളാണ് ഊർജത്തിന്റെ യൂണിറ്റ്. ഫോഴ്സിന്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. അതുപോലെ പവറിന്റെ യൂണിറ്റ് വാട്ടാണ്. മാസിന്റെ യൂണിറ്റ് ആണ് കിലോഗ്രാം എന്ന് പറയുന്നത്. ഇനി ഒരു സദിശ അളവിന് ഉദാഹരണം ഏതാണ്? ത്വരണം, ആക്സലറേഷൻ ആണ് സദിശ അളവ്, വെക്റ്റർ ക്വാണ്ടിറ്റി. ദൂരം, സമയം, ഊഷ്മാവ് ഇതെല്ലാം എന്താണ്? അദിശ അളവാണ്, സ്കേലാർ ക്വാണ്ടിറ്റി ആണ്. മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള അളവുകളെയാണ് അദിശ അളവുകൾ എന്ന് പറയുന്നത്. മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും കൂടെ ഉള്ളതാണ് വെക്റ്റർ ക്വാണ്ടിറ്റി. അപ്പൊ ത്വരണം എന്ന് പറയുന്നത് ഒരു സദിശ അളവാണ്. കടൽക്കാറ്റുണ്ടാകുന്നതിന് കാരണമാകുന്ന താപപ്രക്രിയ സംവഹനമാണ്. കടൽക്കാറ്റിന് കാരണമാകുന്നത് സംവഹനമാണ്. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരവും ആ ദർപ്പണത്തിന്റെ വക്രത ആരവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഫോക്കസ് ദൂരം വക്രത ആരത്തിന്റെ പകുതിയായിരിക്കും. F equal to R by two ആയിരിക്കും. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.